സ്നേഹത്തിൻ്റെ പ്രത്യേകത പറഞ്ഞത്, അമ്മയടുത്ത് പോയി ഇങ്ങനെ ഇരിക്കും, ചിലപ്പം ഇങ്ങനെ കിടക്കും. ഏ ഇത് ഇതിനപ്പുറം ഒരു കിടത്ത കാണത്തില്ല, വേറൊരു വികാരം കാണത്തില്ല, സ്നേഹമായിരിക്കും. പക്ഷേ ഇവിടെ തിരിഞ്ഞ് കിടക്കുമ്പോൾ ആ വികാരമല്ല ഉണ്ടാവുന്നത്, മനസ്സിലായില്ലേ? അതിനകത്ത് ഭാര്യ ഭാര്യയുടെ കൂടെ കിടക്കുമ്പം വേറൊരു ലെവല്, അമ്മയുടെ കൂടെ കിടക്കുമ്പം വേറൊരു ലെവല്. അത് അമ്മ അമ്മയെന്ന് പറഞ്ഞാൽ ദൈവത്തിന് തുല്യ, ഭാര്യ എന്ന് പറഞ്ഞാൽ പങ്കാളിയാണ്, എൻ്റെ പാർട്ട്ണറാണ്.
അതെ,
തിന്ന് നോക്ക്.
ചായ കഴിഞ്ഞോ? ചായ കഴിഞ്ഞോ?
ചായ കഴിഞ്ഞു. ചായ ഒഴിച്ച് ഞങ്ങൾ ചുമ്മാ മോദകം
ചായ
ചായയുടെ സമയത്ത് വരുമ്പം ചായ കുടിക്കും.
ചായയുടെ സമയത്തോ? എനിക്ക് ചായ ഇല്ലേ അന്നേരം?
നേരത്തെ
മോദകം ഉണ്ടാക്കി കൊടുത്തപ്പം ചോദിക്കുക കറുത്തിരിക്കുന്ന കൊള്ളാവോന്ന്.
മോദത്തിനോ? മോദം പിന്നെ എങ്ങനെ ഇരിക്കണോ? അമ്മ ഇവിടെ ഇരിക്കണോ? അമ്മയുടെ ഇട്ടിരിക്കണോ? അപ്പൊ ചായ കേട്ടോ.
ചായ ഒരിട്ടും കുടിച്ചിട്ടല്ലേ ഇറങ്ങിപ്പോയെ?
അല്ല അല്ല അല്ല, അത് രാവിലെ, അത് രാവിലെയാ.
ആന്ന് ആന്ന്, എന്താ ഓർമ്മയില്ലാത്തെ? പിന്നെ രാവിലെ പോയ വ്യക്തിയല്ലല്ലോ. ആ, ഇപ്പൊ ചായ ഇടുന്നില്ല.
ഒരു ചായ ഇട്ടാ അമ്മ, ഒരു ചായ ഇട്ടാ അമ്മി.
പെണ്ണുമ്പിള്ള ഇവിടെ മുഴുവനേ ഇരിക്കും.
ഛേ, ഇത് എങ്ങനെ എങ്ങനെ ഇരിക്കുന്നത്?
പെണ്ണുമ്പിള്ള ഇവിടെ മുഴുവനേ ഇരിപ്പുണ്ടെന്ന്.
ആ ഡേ, ഒരു ചായ ഇട്ടടി.
ഞാൻ
അമ്മ അങ്ങനെ പറഞ്ഞപ്പോ എന്ത് എന്നെ ഇങ്ങനെ നോക്കുന്നേ?
അല്ല, ഞാൻ വിചാരിച്ചു ഇനി ഇനി ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തോന്ന് ഞാൻ നോക്കിയതാ.
ഞാനിപ്പോൾ ചായ ഇടാൻ പോയില്ല.
അതിനെ അമ്മയോട് തന്നെ ചോദിക്കണം.
ഫുള്ളായിട്ട് ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ
ആ, അല്ല വേറെ നീ നീ എന്തിനാ കരയുന്നേ?
എത്ര വേറെയാക്കിയാലും അയ്യോ,
പിന്നെ
എൻ്റെ കണ്ണുനീര് കണ്ടോ വന്നല്ലേ?
അത് ഞാൻ മുഖം കഴിയുന്നുണ്ട്.
അമ്മ കരയിപ്പിച്ചോ അമ്മ?
എന്റെ പൊന്നെ, എന്റെ പൊന്നെ.
എൻ്റെ പെണ്ണുമ്പിള്ളേ കരയിപ്പിച്ചോ അമ്മി?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, സത്യമായിട്ട് എൻ്റെ അടുത്ത് അതിനുള്ള മറുപടി വരണം. അമ്മയാന്നോ ഇഷ്ടം, എന്നെയാന്നോ ഇഷ്ടം? ഏറ്റവും ഇഷ്ടം ആരെയാ?
അതിനാ നീ ഇവിടെ കരഞ്ഞോണ്ടിരിക്കുന്നേ?
അതാ അതാണ് അറിയേണ്ടത്.
പറ.
ഏ,
അമ്മയാന്നോ എന്നെയാന്നോ ഏറ്റവും ഇഷ്ടം?
അമ്മയാണോ എന്നെയാണോ?
നിന്നെയാ നിന്നെയാ നിന്നെയാ
സത്യം പറയണം.
അല്ല, എന്തോ ഈ അമ്മയാണോ നിന്നെയാണോ എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് ഒന്നും മനസ്സിലായില്ല. ഇത് മനസ്സിലാവുന്ന രീതി പറ.
ചായ ഇട്ടിട്ട് വരാൻ പറഞ്ഞ.
അല്ല, അമ്മയാണോ?
അമ്മ അമ്മ പോയി,
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരാ?
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാനൊരു കാര്യം ചെയ്യട്ടെ, അമ്മയ്ക്കാണോ ഭാര്യയ്ക്കാണോ എന്നെ ഇഷ്ടം?
അല്ല അമ്മ പോയി ഇട്ടോണ്ട് വരണമെന്ന്.
അതെത്രയായാലും രണ്ടുപേർക്കും ഇഷ്ടം കാണും.
അതെത്രയായാലും അമ്മയ്ക്കാ.
ഒരു ചായ ഒരു
എന്തോ എന്തോ
ചായ ഇട്ടോണ്ട് വരാൻ പറഞ്ഞു.
ഒരു ചായ ഇട്ടോണ്ടിരുന്നപ്പോ അമ്മ
എന്തോ എത്ര ആയാലും അമ്മയ്ക്കാന്നോ?
അത്
അതെങ്ങനെയാ വരുന്നേ?
അല്ല
എത്ര ആയിരുന്നാലും എത്ര എത്ര ആയാലും അമ്മയെ വീതം വെക്കുക.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ചായ ഇട്ടോണ്ട് വരാൻ പറഞ്ഞു.
ആ വീതം വെക്കുന്നില്ല. മമ്മി ഒന്ന് ചോദിച്ചേക്കെ. മമ്മി പറഞ്ഞേ അമ്മയാന്ന്. അത് പറയാനുള്ളത് എന്തുവാ? പറ. ഞാൻ അങ്ങനെ ചോദിച്ചാൽ അതിന്റെ മറുപടി എന്തുവാ?
കൊച്ചുകളുടെ കൂടെ സ്നേഹം
എനിക്ക് ഈ വീട്ടിൽ വേറെ ആരാ ഉള്ളേ?
ആ
എനിക്ക് ഈ വീട്ടിൽ എൻ്റെ അപ്പനുണ്ടോ ഇവിടെ?
ആ ആ ആ
എൻ്റെ അമ്മയുണ്ടോ? എൻ്റെ സഹോദരനുണ്ടോ? എനിക്ക് ഈ വീട്ടിൽ ആരാ ഉള്ളേ? പറ പറ.
എല്ലാ വീടുകളിലും കല്യാണം കഴിച്ച് പെണ്ണുങ്ങൾ വന്ന അമ്മയും
ആ ആ ആ ആടാതെ ആടാതെ ആടാതെ. ആ ആ
ഇല്ല.
അപ്പനെയും മിണ്ടായി അമ്മി ഒരു കാര്യം പറയുന്നതിന് ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത്.
അമ്മ അപ്പനെയും വിട്ടു പിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും.
അമ്മ അമ്മയും അപ്പനും ഏ ആന്ന് പറ പറയുന്ന കേക്ക് പറയുന്ന കേക്ക് പറയുന്ന കേക്ക് ഒരു ഒരു മറുപടിയാ നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ പറഞ്ഞുതരാം.
ആ ഇയാളും പട്ടാഴി ഇങ്ങനെ ഇങ്ങോട്ട് വന്നേ, ഇനി കൂടുതൽ തുള്ളണ്ട. ആ ആ ആ
ആരെയും കൊണ്ടല്ല ഭർത്താവ് വീട്ടിലോട്ട് വരുന്നത്, മനസ്സിലായോ?
ഉം ഉം അന്നേരം ഭാര്യയ്ക്ക് ആരേ ഉള്ളൂ ആശ്രയം?
ഈ വീട്ടുകാരെല്ലാവരും ഉണ്ട്, ഇവിടുത്തെ എല്ലാവരും ഉണ്ട്.
ഏത് വീട്ടുകാരെല്ലാരും? ആ പിന്നെ പിന്നെ ഇവിടുത്തെ എല്ലാരും ഉണ്ട്.
ഇത് ഇനി പിന്നെ ഇതാ നിൻ്റെ വീട്.
ആ അതെല്ലാം ശരി.
നിൻ നിൻ്റെ നിൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങളും എല്ലാം ഇവിടെ.
ആ ഇപ്പൊ പിന്നെ എന്തിനാ നിനക്കാരെ ഇഷ്ടമെന്ന് ചോദിച്ചെന്താ?
ഭാര്യ ഭാര്യ എന്നാ പറഞ്ഞത്.
ആ ആ ആ ആ ഞാൻ ഇഷ്ടപ്പെടാൻ ഈ വീട്ടിൽ എനിക്ക് വേറെ ആരുമില്ല.
ഭാര്യയ്ക്കാണോ അമ്മയ്ക്കാണോ എന്നെ ഇഷ്ടമെന്നാ ഞാൻ ചോദിച്ചത്, മനസ്സിലായില്ലയോ? എടി എടി അമ്മ എന്ന് പറഞ്ഞാൽ അതിനകത്ത് വലിയൊരു പ്രത്യേകതയുണ്ട്. എല്ലാ സ്ത്രീകളും അമ്മമാരാ. ഇത് എൻ്റെ അമ്മയാണെങ്കിൽ നിനക്കുമുണ്ട് രണ്ട് മക്കൾ. അവരുടെ അമ്മയാരാ?
ഞാനാ
നീയാ.
അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
അത് നീ മനസ്സിലാക്കണം. അതായത് അമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനമാണ്, ഭാര്യയ്ക്ക് ഭാര്യയുടെ സ്ഥാനമേ ഉള്ളൂ. മനസ്സിലായില്ലയോ? ഭാര്യ എന്ന് പറഞ്ഞാൽ
സ്ഥാനത്തിന്റെ അല്ല ചോദിച്ചോ, കൂടുതൽ സ്നേഹം, കൂടുതൽ സ്നേഹം ആരോടാന്ന്?
സ്നേഹത്തിൻ്റെ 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 പ്രത്യേകത പറഞ്ഞത്. അമ്മയടുത്ത് പോയി ഇങ്ങനെ ഇരിക്കും, ചിലപ്പം ഇങ്ങനെ കിടക്കും. ഏ ഇത് ഇതിനപ്പുറം ഒരു കിടത്ത കാണത്തില്ല, വേറൊരു വികാരം കാണത്തില്ല, സ്നേഹമായിരിക്കും. പക്ഷേ ഇവിടെ തിരിഞ്ഞ് കിടക്കുമ്പോൾ ആ വികാരമല്ല ഉണ്ടാവുന്നത്, മനസ്സിലായില്ലയോ? അതിനകത്ത് ഭാര്യ ഭാര്യയുടെ കൂടെ കിടക്കുമ്പം വേറൊരു ലെവല്, അമ്മയുടെ കൂടെ കിടക്കുമ്പം വേറൊരു ലെവല്. അത് അമ്മ അമ്മയെന്ന് പറഞ്ഞാൽ ദൈവത്തിന് തുല്യ.
അതെ,
ഭാര്യ എന്ന് പറഞ്ഞാൽ പങ്കാളിയാണ്, എൻ്റെ പാർട്ട്ണറാണ്. അച്ഛൻ ഇങ്ങോട്ട് പിടിച്ചേൽപ്പിക്കുമ്പോൾ മിണ്ടായ ഒരു കാര്യം പറയുമ്പോൾ സമ്മതിക്കത്തില്ല.
ഒരു ചായ ഇട്ടുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞു,
അച്ഛൻ കൈ പിടിച്ചിങ്ങോട്ട് ഏൽപ്പിക്കാൻ പറയത്തില്ലയോ നിങ്ങൾ ഇനി മുതൽ ഒന്നാണെന്ന്? അമ്മയുടെ അടുത്തും അപ്പൻ്റെ അടുത്തും അങ്ങനെ പറയുമോ? പറയത്തില്ല.
ഒരു ചായ ഇട്ടുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ
നിനക്ക് നിൻ്റെ സ്ഥാനമുണ്ട്, നിൻ്റെ സ്ഥാനത്ത് വേറെ ആരും വരത്തില്ല, അത് നീ മാത്രമാണ്.
ആ അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല.
ആ
എന്റെ സ്ഥാനത്ത് വേറെ പലരും വരും. ആ പക്ഷെ അമ്മയുടെ സ്ഥാനത്ത് വേറെ ആരും വരത്തില്ല, അത് സത്യം.
ആരും വരത്തില്ല. അമ്മയുടെ സ്ഥാനത്ത് അമ്മയുടെ സ്ഥാനത്ത് ഞാൻ ജനിച്ച കാലം മുതൽ അമ്മയെ കാണുന്നയാ, മനസ്സിലായില്ലയോ?
ആ
എന്നെ പത്ത് മാസം ഉദരത്തിൽ ചുമന്ന് എൻ്റെ കഷ്ടാനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിപ്പിച്ച് എന്നെ വളർത്തി വലുതാക്കിയത് എൻ്റെ അമ്മയാണ്. അങ്ങനെ അത് വേറൊരു സ്നേഹം. അത് ആ സ്നേഹം ഈ സ്നേഹങ്ങളും കൂട്ടി കഴിയാകത്തില്ല.
അത് ഒരു ചായ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞാൽ നമ്മൾ സ്നേഹം അടക്കുന്നു. ഒരു ചായ ഇട്ട് കൊടുക്കാൻ അത് സൗകര്യം കേട്ടാ.
അതിനെന്താ അതിനെന്താ മമ്മിക്ക് എന്താ?
പോ നിന്റെ പെണ്ണുമ്പിള്ള ഇവിടെ ഇരിക്കുമ്പോൾ, നിന്റെ പെണ്ണുമ്പിള്ള ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ഇട്ട് കൊടുത്തേ.
അത് ചുരുണ്ടുകൂടി, അല്ല ചുരുണ്ടുകൂടി അങ്ങ് ഇരുന്നല്ലേ.
അവളിപ്പോൾ ഇവിടെ പടി പോലെ ഇരിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ചായ ഇടാൻ പോകുന്നു.
നേരത്തെ മുഴുവനെ ഇരിക്കായിരുന്നു, ഇപ്പം വടി പോലായോ? അമ്മേ വടി പോലെ ഇരിക്കുന്നൊക്കെ ഒരു ഭാഗ്യമാ മമ്മി, അത് മനസ്സിലാക്കണോ മമ്മി?
ആന്നു അല്ലെന്താ, ചായ ഇട്ടുകൊണ്ട് കൊടുക്കാൻ പടി അങ്ങ് നൂന്ന് പോകത്തില്ല.
ആ കഷ്ടം.
എന്തൊരു കഷ്ടമായത്.
ഇപ്പം എനിക്ക് ചായ വേണ്ട, എനിക്ക് ചായ വേണ്ട.
നിന്നോ
നീ വിഷമിക്കണ്ടേ, നിനക്ക് ഞാൻ ഇല്ലയോ?
നീ ഇടണ്ടാടി,
പിന്നെ
എന്തിനാ പത്ത് പേര്, ഞാൻ ഒറ്റ എഴുതാൻ പോരെ.
മതി എല്ലാത്തിനും.
നീ എന്തിനാ സങ്കടപ്പെടുന്നേ?
എനിക്ക് ഒരു സങ്കടവും ഇല്ല, നിങ്ങൾ സങ്കടപ്പെടുത്താതിരുന്നാൽ മാത്രം മതി.
കണ്ടോ, വീണ്ടും ഇവക്കൊരു തൃപ്തിയില്ല. ജീവിതത്തിൽ തൃപ്തി വേണം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ കുറിച്ച് ഒരു ഒരു പോസിറ്റീവ് നിങ്ങൾ ആരെങ്കിലും പറയോ?
അത് അതെന്ത്
പറയോ? എപ്പോഴും നെഗറ്റീവ് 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 മാത്രമേ എനിക്ക് കിട്ടൂ.
നീ എന്തിനാ തിരിഞ്ഞു പോകുന്ന? കാര്യങ്ങൾ കാര്യങ്ങൾ സംസാരിച്ച് സ്റ്റേണായിട്ടിരിക്കുക.
ഞാൻ എങ്ങും തിരിഞ്ഞു പോകുന്നില്ല.
നെഗ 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 നെഗറ്റീവ് എന്ന് പറയുകയേ ചെയ്യരുത്.
ഇനി ഇതിൽ കൂടുതൽ സ്റ്റേൺ ആയിട്ട് സ്റ്റേൺ ആവണ്ടേ? ആ ആ
ചില ആളുകൾക്ക് നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ വാ വാസ്തവമായിരിക്കും. ചിലപ്പോൾ നീ ഇവിടുത്തെ പല കാര്യങ്ങളും നോക്കുന്നുണ്ട്, മറ്റൊരാൾ ചെയ്യാത്ത കാര്യങ്ങൾ നീ ചെയ് ആ
ഓ ഓ കുത്തിക്കേറ്റി മിണ്ടായിരിക്കാൻ വേണ്ടി എന്നെ കുറിച്ച് നല്ലതൊന്നും പറയല്ലേ.
വാടാ.
ഇത്രേ ഉദ്ദേശിച്ചു, വാ അടയ്ക്കാൻ വേണ്ടിയാ ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ.
മറ്റ് മറ്റൊരാ ഉം.
ഇനി ഒന്നും പറയണ്ട, ഇനി ഒന്നും പറയണ്ട. അമ്മ ഇനി വായി കുത്തിക്കേറ്റി തന്നില്ലേ? ഇനി എന്നെ കുറിച്ച് നല്ലതൊന്നും പറയരുത്.
അത്
നല്ലതൊന്നും ചീത്തൊന്നും ഒന്നുമില്ല.
ആ
ഇല്ല, അങ്ങനൊന്നും ഇല്ല. നീ പറയുന്നതിനോട്ടൊന്നും അല്ല.
ഉം, മതി മതി, എനിക്ക് കേക്കണ്ട, ഞാൻ എണീറ്റ് പോണോ?
കാരണം ഞാൻ നീ എടി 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 പറയുന്ന കേക്ക്. ഉം. അതാ വാ- ദേ- ദേഷ്യവും വാശിയും ഒന്നും നല്ലതിനല്ല.
എന്നാ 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 എന്നാ.
സ്നേഹത്തോട് ഇച്ചിരി തന്നാലും വലിയ കാര്യമാണ്.
എനിക്കിപ്പോ മനസ്സിലായി ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്.
ഉം, ഉം. ഉം, ഉം.
ഇനി മിണ്ടരുത്.